മുനമ്പം സമരസമിതി ഭാരവാഹികൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ഈസ്റ്ററിന് ശേഷം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് ഒരുങ്ങുന്നത്. പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് നന്ദി അറിയിക്കണമെന്ന ആഗ്രഹം സമരസമിതി നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലിലൂടെയാണ് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുങ്ങിയത്.
വഖഫ് നിയമ ഭേദഗതി യാഥാർത്ഥ്യമായതോടെയാണ് മുനമ്പം സമരസമിതി പ്രവർത്തകർ പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നത്. തങ്ങളുടെ വസ്തുവിനുമേൽ അധിനിവേശം നടത്തിയ വഖഫ് ബോർഡിന്റെ നിയമവിരുദ്ധ അധികാരങ്ങൾ ഇല്ലാതാക്കണമെന്നായിരുന്നു ജനങ്ങളുടെ ആവശ്യം. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മാത്രമേ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കൂ. ഇതിന് അവസരം സൃഷ്ടിച്ച പ്രധാനമന്ത്രി അടക്കമുള്ള ബിജെപി കേന്ദ്ര നേതാക്കളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഈസ്റ്ററിന് ശേഷം സമരസമിതി ഭാരവാഹികൾ പ്രധാനമന്ത്രിയെ സന്ദർശിക്കും. ഇന്നലെ മുനമ്പത്തെത്തിയ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് സമരസമിതി ആവശ്യമുന്നയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുകയും കൂടിക്കാഴ്ചക്ക് സമയം തേടുകയും ചെയ്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയുടെ സമയം ഉടൻ അറിയിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ നന്ദി മോദി എന്ന പേരിൽ ബഹുജന കൂട്ടായ്മ മുനമ്പത്ത് സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. മന്ത്രിയുടെ സന്ദർശനം വൻ വിജയമാക്കിയിരുന്നു മുനമ്പം ജനത. ജനം, കൊച്ചി.